എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി jewellery, Nilambur.
കോൺഫെഡറേഷൻ ഓഫ് കേരള കോളേജ് ടീച്ചേഴ്സ് മലപ്പുറം ജില്ലാ സമ്മേളനം നിലമ്പൂർ അമൽ കോളേജിൽ നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മാനവിക ബോധമില്ലാത്ത വിജ്ഞാനം വ്യർത്ഥമാണെന്നും പുസ്തകത്തിനപ്പുറമുള്ള ലോകത്തെ പരിചയപ്പെടുത്താൻ അധ്യാപകന് കഴിയണമെന്നും തങ്ങൾ അഭിപ്രായപ്പെട്ടു. സംഘടനാ ശാക്തീകരണത്തോടൊപ്പം സാമൂഹിക ശാക്തീകരണത്തിനും സികെസിടി മുന്നിൽ നിൽക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു. പി വി അബ്ദുൾ വഹാബ് എംപി മുഖ്യ അതിഥിയായി സംസാരിച്ചു. സികെസിടി ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ബെസ്റ്റ് മാനേജർ അവാർഡ് നിലമ്പൂർ അമൽ കോളേജ് മാനേജർ പി വി അലി മുബാറക്കിന് സയ്യിദ് സ്വാദിഖ് അലി തങ്ങൾ സമ്മാനിച്ചു. അമൽ കോളേജിന് ഈ വർഷം നാക് A++ grade നേടിയതടക്കമുള്ള വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകളെ മുൻനിർത്തിയാണ് അവാർഡ്. ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി എ അഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. അമൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ, സികെസിടി സംസ്ഥാന പ്രസിഡന്റ് കെ കെ അഷ്റഫ്, സികെസിടി സംസ്ഥാന കോർഡിനേറ്റിംഗ് കമ്മിറ്റി അംഗം പ്രൊഫസർ സൈനുദ്ദീൻ ആബിദ് കോട്ട, മജ്ലിസ് മാനേജർ സി പി ഹംസ, സലീം കരുവമ്പലം തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ എം അബ്ദുൾ കയ്യൂം സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ ഡോക്ടർ ഷിയാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി വിശിഷ്ട അതിഥിയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസവും നിയമനിർമ്മാണവും എന്ന വിഷയത്തിൽ അദ്ദേഹം അധ്യാപകരുമായി സംവദിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നൂതനമായ ഇടപെടലുകളെക്കുറിച്ച് കൊച്ചിൻ യൂണിവേഴ്സിറ്റി മാനേജ്മെന്റ് വിഭാഗം തലവൻ ഡോക്ടർ കെ സക്കരിയ വിഷയാവതരണം നടത്തി. അധ്യാപകനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എന്ന വിഷയത്തിൽ ഡോക്ടർ അബ്ബാസ് വട്ടോളി ക്ലാസ് എടുത്തു. യൂണിവേഴ്സിറ്റിയിലെ വ്യത്യസ്ത തലത്തിലുള്ള ഇടപെടലുകളെ അധികരിച്ചുകൊണ്ട് പാനൽ ചർച്ച നടന്നു. സിൻഡിക്കേറ്റ് മെമ്പർ ഡോക്ടർ റഷീദ് അഹമ്മദ്, സെനറ്റ് മെമ്പർമാരായ ഡോക്ടർ അൻവർ ഷാഫി, ഡോക്ടർ ആബിദ് ഫാറൂഖി, ഡോക്ടർ അബ്ദുൾ ജബാർ എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന അനിശ്ചിതത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നടന്ന ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ഡോക്ടർ ഷുക്കൂർ ഇല്ലത്ത്, ഡോക്ടർ വി അബ്ദുൾ റൌഫ്, ടി പി ജാസിർ, സികെസിടി ജില്ലാ ട്രഷറർ ഡോക്ടർ റാഫി ചെമ്പ്ര എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ് ഷിബിനു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഡോക്ടർ ഷാഹിന മോൾ അധ്യക്ഷത വഹിച്ചു. State treasurer doctor K P Muhammad Saleem, ജില്ലാ ഭാരവാഹികളായ doctor Safwan, doctor P Shanavas, doctor Munavar Fairuz, doctor Yunus Saleem, doctor Basheer, professor P Nusaiba, professor T K Faisal, professor Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.